ഇന്ന് ഞാൻ നല്ല രുചികരമായൊരു നെയ്ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ടിഫിനിലോട്ട് കണ്ടോ, നല്ല മഞ്ഞ കളർ, നല്ല കോരി തരിപ്പ് ഉണർവാക്കുന്ന നല്ല കളറിലുള്ള നെയ്യ്. ഞാനിത് എൻ്റെ സ്വന്തം കൈകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ് കേട്ടോ. പാല് ചായക്ക് വേണ്ടി പാല് വാങ്ങിക്കുമ്പോൾ ഞാനത് അതിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നെയ്ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ നെയ്ദോശയ്ക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ നെയ്ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല രുചികരമായ രീതിയിൽ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം ഞാനൊരു കുഞ്ഞ് ഷോപ്പിങ്ങിന് പോയി. ഒന്ന് രണ്ട് കല്യാണം വരുന്നുണ്ട്. അപ്പോൾ ആ കല്യാണത്തിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കണ്ടേ. അങ്ങനെ ഇമ്മാനുവിലോട്ട് പോയി. ഓണം കഴിഞ്ഞുവെങ്കിലും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. ആൾക്കാർക്ക് വസ്ത്രം വാങ്ങിക്കുന്നതിനോടുള്ള കൊതിയും പൂതിയും ഒന്നും തീരുന്നേ ഇല്ല എന്നാണ് നമുക്ക് ടെക്സ്റ്റൈൽസിലൊക്കെ പോകുമ്പോൾ തോന്നുന്നത്. നമ്മളൊക്കെ അത്യാവശ്യം സാധനങ്ങളാണ് വാങ്ങിക്കുന്നതെങ്കിലും ചിലർക്ക് ഇതൊരു ഹോബിയാണ്, ഡ്രസ് പർച്ചേസ് ചെയ്യാനും ഇങ്ങനെ ടെക്സ്റ്റൈൽസിലൂടെയൊക്കെ കയറി ഇറങ്ങി നടക്കാനും എന്നാണ് എനിക്ക് മിക്കപ്പോഴും തോന്നുന്നത്. അങ്ങനെ ഞാൻ നാല് സാരി എടുത്ത് നോക്കി കേട്ടോ. എന്നിട്ടതിൽ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആദ്യത്തെ വൈൻ കളറും പിന്നെ ഗ്രീനും, അത് രണ്ടുമാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ വൈകുന്നേരം വിചാരിച്ചു നമുക്കൊന്ന് പുറത്ത് പോയിട്ട് കഴിക്കാം, ഏതായാലും ഓണമൊക്കെ കഴിഞ്ഞതല്ലേ, കുറച്ച് തിരക്ക് പിടിച്ച പാത്രം കഴുക്കൊക്കെ കഴിഞ്ഞു. വലിയ പാചകമൊന്നും ഞങ്ങൾ ചെയ്തില്ല എങ്കിലും വൈകുന്നേരത്തെ ചെറിയ ചെറിയ പണിയുടെ പാത്രം കഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞുകൊണ്ട് ഇന്ന് പാചകമില്ല. അങ്ങനെ ടൗണിലോട്ട് പോയി ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ നളന്ദയിൽ പോയി ചെറിയൊരു ഫുഡ്, ഞാനും അങ്കിത്തും ഗിരീഷേട്ടനും കൂടി ചെറിയൊരു ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങനെ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. പിന്നെ എൽ നളന്ദയിലൊക്കെ പോയി നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ നല്ലൊരു എന്താ ഒരു സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ തോന്നും. കാരണം എന്താണെന്നോ, ജീവിതം ആഘോഷമാക്കുന്ന വളരെയധികം ആൾക്കാരെ നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. അങ്ങനെ രാത്രി വന്ന് ഗേറ്റ് തുറക്കുമ്പോൾ അതാ എൻ്റെ പപ്പായ മരത്തെ നല്ലൊരു പപ്പായ, നാളെ എന്തായാലും ഇത് പോകും. അങ്ങനെ ഇന്ന് തന്നെ അത് ഞാൻ പറിച്ചെടുത്തും വെച്ചു.